Hello guys, welcome back to my channel. Hello guys, welcome back. നമ്മളിന്ന് ഐലറ്റ് കർട്ടനാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. തമ്പനയിലിൽ കണ്ട പോലെ വെറും 1 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കൊരു 10,000 രൂപയൊക്കെ ഈ ഒരു കർട്ടൻ തേച്ച് കൊടുത്താൽ നമുക്ക് കിട്ടും. കാരണം ഒരു കർട്ടന് തന്നെ സ്റ്റിച്ചിങ് ചാർജ് വരുന്നത് 400-450 രൂപയാണ്. പെയറിനല്ല കേട്ടോ, ഒരെണ്ണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റിച്ചിങ് ചാർജാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്കാണെങ്കിലും നിങ്ങൾക്ക് തന്നെ ഇത് തേച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു കർട്ടനിൽ വെച്ച് തേക്കുന്ന ഈ ഒരു സ്ട്രിപ്പും ഈ ഐലറ്റ്സും മാത്രം നമ്മൾ വാങ്ങിച്ചാൽ മതി. ഈ വലിയ ഒരു റോള്, അതായത് എനിക്ക് തോന്നുന്നു ഇതൊരു 40 മീറ്ററൊക്കെ ഉണ്ട്. അത് മീറ്ററിന് 25 രൂപ 30 രൂപ ഒക്കെ വെച്ച് അവൈലബിൾ ആണ്. പിന്നെ ആ ഒരു ഐലറ്റ്സിന് ഒരെണ്ണത്തിന് 1 രൂപ വെച്ചൊക്കെ നിങ്ങൾക്ക് കടയിൽ മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പം നമ്മൾ കർട്ടൻ തേക്കുമ്പോൾ കർട്ടനിൽ ഈ ഒരു സ്ട്രൈപ്പ് വയ്ക്കുമ്പോൾ ഇവൻ നമ്പർ ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. 8, 10 അങ്ങനെ ഒരു ഇവൻ നമ്പറിൽ ആ ഒരു റൗണ്ട് വരുന്ന രീതിയിൽ വേണം നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കർട്ടൻ്റെ വീതിക്കനുസരിച്ച് അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. ഞാനിവിടെ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ 1.5 ഇഞ്ച് അകലത്തിൽ വെച്ചിട്ട് ആ കർട്ടൻ്റെ അറ്റത്തുനിന്ന് 1.5 ഇഞ്ച് വിട്ടിട്ട് മടക്കി കർട്ടനിലേക്ക് ജോയിൻ ചെയ്ത് ആ ഒരു പാനൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. ഇത് ഈസി ആയിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് മാത്രം അറിയാവുന്ന ഒരാൾക്ക് തന്നെ ഈസി ആയിട്ട് ഇതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ആ പാനൽ അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളെങ്ങനെയാണ് സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റുക, എങ്ങനെയാണ് ഓർഡേഴ്സ് കിട്ടുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി അതിൻ്റെ താഴെ വശം കൂടി നമുക്കതിലേക്ക് അറ്റാച്ച് ചെയ്ത് തേച്ചെടുക്കണം. അതിന് വലിയ ഫോൾഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ചെറിയൊരു അകലത്തിൽ വെച്ച് അതൊന്ന് തേച്ചെടുത്താൽ മതി. നമുക്ക് ഈ ഒരെണ്ണം ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ ഒരു 5 മിനിറ്റേ നമ്മളിത് എടുക്കുന്നുള്ളൂ.
പാനലിന്റെ രണ്ടറ്റവും അറ്റാച്ച് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ വിട്ടില്ലേ ഒരു 1.5 ഇഞ്ച്, അത് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു പാനലിലേക്ക് തന്നെ അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതാ നമ്മൾ ആ ഒരു 1.5 ഇഞ്ചിൽ തന്നെ ഫുള്ള് ലെങ്ത്തിൽ അത് രണ്ട് വശവും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഈ ഐലറ്റ്സ് നമ്മളതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഐലറ്റ്സ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പാനലിന്റെ നടുക്ക് വശം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അത്ര പെർഫെക്റ്റ് ഒന്നും ആക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതാ നമ്മൾ ബാക്ക് വശത്തും ഫ്രണ്ട് വശത്തും ഈ ഒരു റിങ്സ്, അതായത് ഐലറ്റ്സ് ജസ്റ്റ് ഒന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Thank.